കലാകാരന്മാർക്കും കലാകാരികൾക്കും ചില പിഴവുകൾ സംഭവിക്കാറുണ്ട്. മികച്ച കലാകാരനായിരിക്കാം, മികച്ച കലാകാരിയായിരിക്കാം. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അവർ പലവിധത്തിലുള്ള പാകപ്പിഴകൾക്ക് ഉടമകൾ ആയിരിക്കും. ഉദാഹരണത്തിന് ജെമിനി ഗണേശന്റെ കാര്യം എടുക്കുക. അദ്ദേഹം ശരിക്കും ഒരു കാതൽ മന്നൻ തന്നെയായിരുന്നു. ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേരുകൾ വന്നിരുന്നു. തമിഴിൽ ജെമിനി ഗണേശൻ കാതൽ മന്നനായിരുന്നുവെങ്കിൽ അതേപോലെ പല പുരുഷന്മാരെ, ജെമിനി ഗണേശൻ സ്ത്രീകളെ ആയിരുന്നെങ്കിൽ പല പല പുരുഷന്മാരെ ആകർഷിച്ച ഒരു നടി തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു, തെന്നിന്ത്യയിൽ ഉണ്ടായിരുന്നു, മലയാളത്തിൽ ഉണ്ടായിരുന്നു. ആ നടിയുടെ പേര് ലക്ഷ്മി. ലക്ഷ്മിയുടെ അച്ഛന്റെ പേര് വൈ വി വൈ വി റാവു, അമ്മ രുക്മിണി. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ സിനിമയിലെത്തിയ ലക്ഷ്മി വളരെ വേഗത്തിലാണ് താരസിംഹാസനം കീഴടക്കിയത്. പതിനേഴാം വയസ്സിലായിരുന്നു അവരുടെ ആദ്യ വിവാഹം. ഭാസ്കർ ആയിരുന്നു ഭർത്താവ്. അതിൽ അവർക്കൊരു മകളുണ്ടായി, ഐശ്വര്യ. പിൽക്കാലത്ത് ഐശ്വര്യ പ്രശസ്ത സിനിമാ നടിയായി മാറി. ഭാസ്കറും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം അതിവേഗം വേർപിരിഞ്ഞു. തുടങ്ങുന്നതിന് മുമ്പ് വേർപിരിഞ്ഞു എന്ന് പറയുന്നതാകും ശരി. ഐശ്വര്യ എന്ന മകളെ ലക്ഷ്മി കൂടെ കൂട്ടി. ഭാസ്കറെ ലക്ഷ്മി ഉടുതുണി മാറും പോലെ കളഞ്ഞു. പിന്നീട് അവർക്ക് വിവാഹം കഴിച്ചത് മലയാളത്തിലെ മലയാളത്തിൽ റൊമാൻറ്റിക് നായകനായി അരങ്ങേറ്റം നടത്തിയ മോഹൻ എന്ന മോഹൻ ശർമ്മയാണ്. ഇരുവരും ഒത്ത് ചട്ടക്കാരി, പ്രയാണം, രാഗം തുടങ്ങിയ ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചു. ലക്ഷ്മി മോഹൻ ജോഡി മലയാള പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ജോഡിയായി മാറി. മോഹൻ ശർമ്മയുമായുള്ള ബന്ധത്തിനും അധികം ആയുസ് ഉണ്ടായിരുന്നു. ഒരു ബന്ധത്തിനും അധികം ആയുസ് കൊടുക്കാത്ത ഒരു വ്യക്തിയായിരുന്നു ലക്ഷ്മി. പിന്നീട് അവർ നടനും സംവിധായകനുമായ ശിവചന്ദ്രനെ വിവാഹം കഴിച്ചു. ആ വിവാഹവും പകുതി വഴിയിൽ അവസാനിച്ചു. ലക്ഷ്മിയുടെ ജീവിതം, ലക്ഷ്മിയുടെ സ്വകാര്യ ജീവിതം ഉന്മാദം നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു എന്ന് പറയുന്നതാകും ശരി. തെന്നിന്ത്യയിലെ ഏറ്റവും മികച്ച നടി, ചില നേരങ്ങൾ ചില മനിതർകൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് നേടിയ നടി. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ലക്ഷ്മി സഞ്ചരിച്ചു. ആ ഉയരങ്ങളിൽ ധാരാളം സൗഭാഗ്യങ്ങളും അവർ സമ്പാദിച്ചു. പക്ഷേ അവരുടെ വ്യക്തിജീവിതം എന്നും എപ്പോഴും വലിയ ഒരു വിവാദമായി മാറി. വിവാദത്തിന്റെ കാരിരുമ്പുകൾ അവരെ എപ്പോഴും വേട്ടയാടി. വിവാദത്തിന്റെ കാരമുള്ളുകൾ അവരെ വേട്ടയാടി എന്ന് പറയുന്നതാകും കൂടുതൽ ശരി.
ലക്ഷ്മി തെന്നിന്ത്യയിൽ സൂപ്പർതാരമായിരുന്നപ്പോൾ അവർ ഒരുപാട് ഒരുപാട് നന്മ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു. പാവപ്പെട്ടവരെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അവർ. അതൊക്കെ അവരുടെ ഒരു വശം. നല്ല നടിയാണെന്നുള്ളത് മറുവശം. പക്ഷേ പുരുഷന്മാരെ ഉടുതുണി പോലെ മാറുന്ന വ്യക്തിത്വമാണെന്നുള്ളത് മറ്റൊരു വശം. അതാണ് ലക്ഷ്മിയുടെ ജീവിതത്തിലെ വിരോധാഭാസം. ലക്ഷ്മിയുടെ മകൾ ഐശ്വര്യ പിന്നീട് അമ്മയെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധേയമാണ്. അമ്മ എപ്പോഴും അമ്മയുടെ സൗഭാഗ്യങ്ങൾ മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. അമ്മ എപ്പോഴും അമ്മയെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ഐശ്വര്യയും ലക്ഷ്മിയും തമ്മിലുള്ള ഏറ്റുമുട്ടലൊക്കെ വാർത്ത വാർത്തകളിൽ ഇടം പിടിച്ചു. മകളമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ വാർത്തകളിൽ ഇടം പിടിച്ചു. ലക്ഷ്മി ഇപ്പോഴുമുണ്ട് സജീവമായി തമിഴ്നാട്ടിൽ.